ഹായ്, ബ്ലാക്ക് ഫ്രൈഡേ ആയിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി അടാർ പെർഫ്യൂം മണമുള്ള റോസുകളുടെ കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലാദ്യത്തെ റോസ് പിങ്ക് പിയാനോ ഡമാസ്കസ് റോസാണ്. നല്ല സുഗന്ധമുള്ള റോസാണ് കേട്ടോ. നമ്മുടെ കോംബോയിൽ ആദ്യത്തെ താരം അതാണ്. രണ്ടാമത്തെ ആളെന്ന് വെച്ചാൽ നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസാണ്. നറുമണമുള്ള സുന്ദരിയാണെന്ന് പറയാൻ നല്ല രസമായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇതളുകളായിട്ട് വിരിയുന്ന സുന്ദരിയാണ്. മൂന്നാമത്തത് ലേഡി ഹില്ലിങ്ടൺ, നല്ല മണമുള്ള സുന്ദരിയാണ്. പക്ഷേ ഇത് വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത് രണ്ട് ടൈപ്പാണ്, വെള്ളയും ഉണ്ട് അതുപോലെ തന്നെ മഞ്ഞയും ഉണ്ട്. അപ്പോൾ ഏതാണെന്നുള്ളത് വിരിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റും നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂനാണ്. അതെ, സുഗന്ധത്തിൻ്റെ രാജകുമാരി എന്ന് തന്നെ പറയാൻ പറ്റുന്ന അടിപൊളി റോസാണ് ഈ ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത്. നല്ല രസമായിട്ട് ഇതിൻ്റെ സുഗന്ധത്തിൽ മയങ്ങി ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ ഇരിക്കണ കണ്ടിട്ടില്ലേ? അതെ, അപാര സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. എനിക്ക് തോന്നുന്നു നമ്മുടെ മത്ത് പിടിപ്പിക്കുന്ന ഒരു സുഗന്ധമാണ്. അപ്പോൾ ഈ ഒരു റോസാണ് നമ്മുടെ ഈ കോംബോയിലെ അടുത്ത താരം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പനിനീർ റോസാണ്, അല്ലെങ്കിൽ എഡ്വേർഡ് റോസ്, പൂക്കളുടെ രാജ്ഞി എന്നൊക്കെ അറിയപ്പെടുന്ന, സുഗന്ധത്തിൻ്റെ രാജ്ഞി എന്നൊക്കെ അറിയപ്പെടുന്ന എഡ്വേർഡ് റോസ് അല്ലെങ്കിൽ പനിനീർ റോസ്. ഇനി അടുത്ത താരം ആരാണെന്ന് വെച്ചാൽ പനിനീർ റോസിൻ്റെ ചേച്ചി. അതെ, സുഗന്ധത്തിൽ പനിനീർ റോസിനെക്കാട്ടിയും ഒരു പടി മുന്നിലാണെന്ന് തന്നെ പറയാം. അപാര സുഗന്ധമാണ്, ഇതളുകളും കൂടുതലാണ്, കളറും വേറെ ഡാർക്ക് കളറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത താരം എന്ന് പറയുന്നത്. ഇനി ഇത് ഈ ഒരു സൈസിനുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ ഈ ഒരു കോംബോയിലേക്ക് കൊടുക്കുക. 6 പ്ലാന്റുകളുടെ സെറ്റാണ്. ഇതിൽ പനിനീർ റോസൊക്കെ പലരും മേടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും പ്ലാന്റ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമ്മൾ പീസ് ആൻഡ് ലവ് റോസ് കൂടെ ആ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഓർഡറിൽ തന്നെ ഏതെങ്കിലും ഒരു റോസ് ചേഞ്ച് ചെയ്ത് ഇതിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഓർഡറിൽ തന്നെ മെൻഷൻ ചെയ്തിരുന്നാൽ മാത്രമേ നമ്മളത് ചേഞ്ച് ചെയ്ത് തരുള്ളൂ. അപ്പോൾ ഈ കോംബോ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും നിങ്ങൾക്കിത് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.